ഹലോ ഗൈസ്, എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, എനിക്ക് എക്സാം ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ഇപ്പം ഞാൻ ഓക്കെയാണ്, എനിക്കിപ്പോൾ ഇനി 1 മന്ത് ഒക്കെ ഫ്രീ ഉണ്ട്. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഞാൻ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്തെങ്കിലും വർക്കൗട്ട്സിനെ കുറിച്ച് ചെയ്യുന്നെങ്കിലും മെസ്സേജ് നിങ്ങൾക്ക് എന്താ പറയുക കമന്റിലൂടെ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മുടെ ഫോറംസിന്റെ വർക്കൗട്ടാണ് ടോപ്പിക്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഫോർ ആംസ് എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്ത് ഒന്ന് സൈസൊക്കെ കയറ്റാം എന്നുള്ളൊരാണ്. മെയിനായിട്ട് നിങ്ങൾ പ്രോട്ടീനും കൂടെ കൊടുക്കണം, എന്നാലേ നമ്മളെ മസിലിനൊക്കെ സൈസ് കയറത്തുള്ളൂ. അപ്പോൾ ഞാൻ പണ്ട് ഫോർ ആംസ് മാത്രമേ വർക്കൗട്ട് ചെയ്യാറുള്ളായിരുന്നു. കാരണം അതിൻ്റെ കൂടെ ഒരു ക്രേസ് ആയിരുന്നു, മീൻസ് കൈ നല്ലൊരു സൈസായിട്ടിരിക്കണം. പക്ഷേ എനിക്ക് ബൈസിനൊന്നും എനിക്ക് ഒരു സൈസും ഇല്ലായിരുന്നു. ഞാൻ ഫോർ ആംസിന് മാത്രമേ എനിക്ക് സൈസ് ഉള്ളായിരുന്നു. ആ സമയത്ത് നല്ല മെലിഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഞാൻ ഡെയിലിയാണ് ഞാൻ ഫോർ ആംസിന് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് എനിക്ക് ആരും പറഞ്ഞു തരാനോ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ചെറിയൊരു ബാഗിലൊക്കെ ബുക്ക് നിറച്ചൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ആ ഒരു സെയിം സാധനമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. എനിക്ക് ആ ഒരു വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് എന്താ പറയുന്നത്, ഞാൻ എന്ന് വെച്ചാൽ ഡെയിലി ചെയ്യുമ്പോൾ എനിക്ക് റിക്കവർ ആകത്തില്ല. എന്നാലും ഒരു 2-3 മാസം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാനൊരു 30 മിനിറ്റ്സ് ഞാൻ ഫോർ ആംസിന് ഞാൻ വർക്കൗട്ട് ചെയ്യായിരുന്നു. അപ്പം അതിന്റെ ഒരു ഫലമായി എനിക്ക് ചെറുതായിട്ടൊക്കെ സൈസൊക്കെ കയറി. പക്ഷെ എനിക്ക് വേറെ ഒരിടത്തും എനിക്ക് ബൈസിനൊന്നും എനിക്ക് സൈസോ അങ്ങനെ ഒന്നും എനിക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള കുറച്ച് വീഡിയോസിലൊക്കെ എല്ലാം ഞാൻ വർക്കൗട്ട്സിന്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കാണുക. പിന്നെ വർക്കൗട്ട്സ് പരമായി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റിൽ നിങ്ങൾക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാ സമയവും പറയുന്ന കണക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്താ പറയുക, അപ്പം നമുക്ക് ഫോർ ആംസിന്റെ വർക്കൗട്ടിൽ ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രോട്ടീനും കൂടെ ഇൻടേക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. കാരണം ഒരു 3 to 4 മന്ത്സിനുള്ളിൽ നിങ്ങൾ നല്ലൊരു റിസൾട്ടും നിങ്ങൾക്ക് കൈക്ക് വരും. അതേപോലെ തന്നെ നിങ്ങൾ ബൈസും കൂടെ കളിക്കുക. ബൈസിനുള്ള വർക്കൗട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഇത് ഫോർ ആംസിന്റെ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഫോർ ആംസിന്റെ വർക്കൗട്ട്സിൽ നമുക്ക് ഈ ഒരു പൊസിഷനും ഈ ഒരു പൊസിഷനും ഈ രണ്ട് പൊസിഷനും വേണ്ടി നമുക്ക് കളിക്കാനുള്ളത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ബാഗിൽ തന്നെ കുറച്ച് ബുക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അതിൽ തന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഫോർ ആംസ് നിങ്ങൾ കളിക്കുക, ഡെയിലി ഒരിക്കലും കളിക്കില്ല. മിനിമം ഒരു 2 ദിവസമെങ്കിലും റെസ്റ്റ് കൊടുത്തിട്ട് വേണം നിങ്ങൾ ഫോർ ആംസിന് വർക്കൗട്ട് ചെയ്യാൻ. ഞാനിപ്പം Gymil പോകണമുള്ള കാര്യമല്ല പറയുന്നത്, Gymil പോകാത്തവർക്കുള്ള കാര്യമാണ് പറയുന്നത്. Gymil പോണവർക്കാണെങ്കിൽ ഡമ്പൽ തന്നെ യൂസ് ചെയ്യാനുള്ളതും ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. ഞാൻ മീൻസ് ഡമ്പൽ ഞാൻ എങ്ങനെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. കുറച്ച് സിമന്റും ചല്ലിയും എല്ലാം കൂടെ ഇട്ടൊന്ന് വീട്ടിൽ ആ ഒരു സമയം ഞാൻ Gymil പോവാതിരുന്ന സമയത്ത് ഉണ്ടാക്കിയ കുറച്ച് സാധനങ്ങളാണ് ഫോർ ആംസിന് വേണ്ടിയിട്ടും അതേപോലെ ഡമ്പലും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബാഗിൽ തന്നെ വർക്കൗട്ട് ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നല്ലോണം നിങ്ങൾ ഫുഡ് എടുക്കുക. ഫുഡ് എടുത്ത ശേഷം നല്ല ഉറങ്ങണം. എല്ലാം നിങ്ങൾക്ക് മസിൽ റിക്കവറിക്ക് വേണം. അപ്പോൾ ഞാൻ അടുത്ത നിങ്ങൾക്ക് വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതാ ഞാൻ കുറച്ച് പേപ്പർ നിറച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല റെക്കോർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂളിൽ വിളിക്കുന്ന ബുക്സുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലിങ്ങനെ നിറയ്ക്കുക. നിറച്ചിട്ട് എപ്പോഴും നിങ്ങൾക്ക് ഒരു ബാഗിൽ ഒരു ഈ ഒരു പിടി കാണുമല്ലോ, അത് ദാ നമ്മളിതാ ഈ ഒരു പൊസിഷനിൽ വയ്ക്കുക. ഇതാ ഈ ഒരു പൊസിഷനിൽ. എന്നിട്ട് കൈ എപ്പോഴും ഈ ഒരു റിസ്റ്റിന്റെ നമുക്കൊരു സപ്പോർട്ട് വേണം. ഈ ഒരു പൊസിഷനിൽ നിന്നിട്ട് കൈ ഇതാ ഫുൾ എടുക്കുക, ഇതാ ഫുള്ള് മേളിലോട്ട് ട്വിസ്റ്റ് ചെയ്യുക, ഇതാ വീണ്ടും പയ്യെ വയ്ക്കുക, ഇതാ വീണ്ടും ചെയ്യുക. ഇതിൽ ചെയ്യുന്ന സെയിം റെപ്പ് തന്നെ നിങ്ങൾ ഈ കയ്യിലും ചെയ്യണം. ഇത് നമുക്ക് വരുന്ന മസിൽ ഇതാണ്, ഇത് ഈ ഒരു മസിലാണ് വരുന്നത്. ഇതാ ഒന്നുകൂടെ കാണിച്ചു തരാം. കൈ ഇതാ ഈ ഒരു ഇതിൽ വയ്ക്കുക. ഇതാ ഇവിടെ തന്നെ സപ്പോർട്ട് കൊടുക്കണം. നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ട് ഇതാ ഫുള്ള് ട്വിസ്റ്റ് ചെയ്യുക. അവിടെ നിന്ന് വീണ്ടും നല്ലോണം താഴോട്ട് സ്ട്രെച്ച് ചെയ്ത് ഇറക്കുക, വീണ്ടും ട്വിസ്റ്റ് ചെയ്യുക. പിന്നെ ഈ ബാഗിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എത്ര ലോഡ് വേണമെങ്കിലും കയറ്റാം. ഇഷ്ടംപോലെ ബുക്സ് ഉണ്ട്, ഇഷ്ടംപോലെ ബുക്സ്. പക്ഷെ പോകുന്ന വെയിറ്റേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റിസ്റ്റ് ഇഞ്ചുറി വരും. അതേപോലെ തന്നെ റിവേഴ്സ് കേളുണ്ട്. ഇതും സെയിം ഇതാ ഇങ്ങനെ വയ്ക്കണം. പിടി ഇതാ ഇവിടെ നിന്ന് ടൈറ്റാക്കി പിടിക്കണം. ഇവിടെ നമ്മൾ എപ്പോഴും ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്യണം. അതും സെയിം ആണ്. സപ്പോർട്ട് കൊടുക്കുക, അവിടെ നിന്ന് കേൾ ചെയ്യുക. ഇതും ഒരു 4 സെറ്റ്, എല്ലാം ഒരു 4 സെറ്റ് നിങ്ങൾക്ക് ഫെയിലർ നല്ല കഴക്കുന്നവരെ ചെയ്യണം. കഴച്ചിട്ട് വീണ്ടും ഒരു 10-15 റെപ്പെങ്കിലും എക്സ്ട്രാ പിന്നെ അടിക്കണം, എന്നാലേ അവിടെ ഫെയിലർ ആവത്തുള്ളൂ. എപ്പോഴും നിങ്ങൾ കളിക്കുമ്പോൾ ഫെയിലർ വരെ കളിക്കാൻ ശ്രദ്ധിക്കുക. റെപ്പ് ബേസ് നോക്കല്ല്, ഫെയിലർ വരെ കളിക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ? അത് കഴിഞ്ഞ് വേറൊരു എക്സസൈസ് ഉണ്ട്. ഇത് നമ്മളെ ഫോർ ആംസിൽ നമ്മൾ ആം റെസ്ലേഴ്സ് ഒക്കെ ചെയ്യുന്ന പോലത്തെ. അത് നമുക്ക് ഇതിൽ ഒരു പരിധിയിലപ്പുറം ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ഇതാ ഈ ഒരു പിടി ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ കേൾ ചെയ്യുക, ഇതാ താഴോട്ട് പോയിട്ട് ഇതാ ഇങ്ങനെ കേൾ ചെയ്യുക. നമുക്ക് വിചാരിച്ചാൽ നമുക്ക് എവിടെ ആയാലും നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ജിമ്മ് വേണമെന്നൊന്നുമില്ല. എല്ലാ പാർട്ടിനും നമുക്ക് ഇതേപോലത്തെ കുറെ എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ച് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ബാഗിൽ വരുന്ന വർക്കൗട്ട്സ് പറയാൻ മറന്നുപോയി. നമ്മളിപ്പം ബാഗ് എടുത്തിട്ട് റിവേഴ്സ് കേൾ ചെയ്യുക. അതാ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ പയ്യെ എടുക്കുക, നല്ലോണം സ്ട്രെച്ച് ചെയ്ത് വീണ്ടും ഇതും ഒരു 3 സെറ്റ് നിങ്ങൾ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് നല്ല പമ്പ് കിട്ടും. അതേ കണക്കിന് അതാ ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു ഇത് നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളൊരു ആഴ്ചയിലൊരു 3 ദിവസം നമുക്ക് ഫോർ ആംസിന് ഹിറ്റ് ചെയ്യുക, നല്ലോണം മസിൽ റിക്കവറി നിങ്ങൾ കൊടുക്കുക, ഫുഡ് എടുക്കുക, അതാണ്. പിന്നെ നിങ്ങൾ കുറച്ച് ഡംബൽസിലെ വർക്കൗട്ട്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വീട്ടിൽ ഡംബൽ ഉണ്ടെങ്കിൽ അതിന്റെ വർക്കൗട്ട്സ് ഞാൻ പറഞ്ഞുതരാം. അടുത്ത ഇതാണ് എന്താ ഡംബൽ ഞാൻ ഉണ്ടാക്കിയത്. അപ്പൊ ഇതില് നമുക്കിതാ ഈ ഒരു കേളിങ് നമുക്ക് ചെയ്യാം, അതിൽ ചെയ്ത കണക്ക് തന്നെ. പിന്നെ അതാ ഇത് ചെയ്യാം. അതേപോലെ തന്നെ ഇങ്ങനെ നിന്നിട്ട് ഇവിടുന്ന് ഇറക്കി ഇതാ ഇവിടുന്ന് വീണ്ടും വെക്കുക, വീണ്ടും ചെയ്യുക. ഇത് നമുക്ക് ബൈസെപ്സും ഫോർ ആംസും നമുക്ക് ഒരേ കണക്കിന് നമുക്ക് പിടിക്കും. അതേപോലെ ഇതാ ഇത് ചെയ്യുക, ഇത് നമുക്ക് ഫോർ ആംസിനും പിടിക്കും, അതേപോലെ തന്നെ ഹാമർ കേളും നമുക്ക് ബൈസിനും പിടിക്കുകയും ചെയ്യും. അങ്ങനെ ഇഷ്ടംപോലെ വർക്കൗട്ട്സ് ഉണ്ട്. ഒരു ഡംബിൾ കിട്ടിയാൽ നമുക്ക് ഒരുപാട് വർക്കൗട്ട് നമുക്ക് ചെയ്യാം. അത് ഒരു 5 കിലോ ആയാലും നമുക്ക് മതി. നിങ്ങൾക്ക് എന്തായാലും വിശ്വാസം ചിലപ്പോൾ വരാൻ ചാൻസ് കുറവാണ് എൻ്റെ ഒരു ഫോർ ആംസിന്റെ സൈസ് എങ്ങനെയാണ്. ഞാൻ ഒരു അടുത്ത ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഫോർ ആംസിന്റെ സൈസ് എത്രയാണെന്ന്. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഫോട്ടോ കണ്ടത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ സൈസ്. അതിൽ നിന്നാണ് ഞാൻ ബിൽഡ് ചെയ്തെടുത്തത്. പിന്നെ വീട്ടിലായതുകൊണ്ട് കുറച്ച് വർക്കൗട്ട്സ് ഒക്കെ കൊടുത്ത് പ്രോട്ടീനൊന്നും അധികം കൊടുക്കാത്തതുകൊണ്ട് കുറച്ച് സൈസ് മാത്രമേ എനിക്ക് ഡിഫറൻറ്റ്, എന്നാലും എനിക്ക് കൈക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. കൈ മാത്രം കുറച്ച് സൈസ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാനൊരു 1 ഇയർ ഞാൻ Gymil കയറി. പിന്നെ ഞാൻ ഈ ഒരു ഫോർ ആംസിൽ ഞാൻ ഫോക്കസ് ചെയ്ത് തന്നെ ഇപ്പം ബൈസിൻ്റെ കൂടെയാണ് ഞാൻ ഫോർ ആംസ് കളിക്കുന്നത്. അതിനോടെ കളിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ഒരു ഗ്രോത്ത് എനിക്ക് ഫീൽ ആയി തുടങ്ങി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പം ഫോർ ആംസിനൊക്കെ കളിക്കുന്നത് കുറവാണ്. എനിക്ക് ഇതിൽ നിന്ന് നല്ല പമ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കൂടുതലും ചെയ്യുന്ന വീഡിയോസ് എന്തായാലും വീട്ടിൽ Gymil പോകാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വീഡിയോസൊക്കെ ആയിരിക്കും. Gymil ചെയ്യുന്ന വീഡിയോസും നിങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ വർക്കൗട്ട്സ് ചെയ്താൽ എന്തൊക്കെ നമുക്ക് ഗ്രോത്ത് പെട്ടെന്ന് വരുന്നതാണ്, അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യാം. അതേപോലെ തന്നെ ഇതേ കണക്കത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പോൾ ഇതോടെ എൻ്റെ ഈ ഒരു ഇന്നത്തെ ഒരു പാർട്ട് വീഡിയോ എൻ്റെ കഴിഞ്ഞായിരുന്നു. അപ്പം എല്ലാവർക്കും ഓക്കെ, ബൈ.